നാടിനെ സന്തോഷത്തിലേക്കും നന്മയിലേക്കും നയിക്കുന്ന ഓർമ്മകളുടേതാണ് ഓണമെന്ന് സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ സെബി ചിറ്റാട്ടുകര. ബ്രദേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച തിരുവെങ്കിടം തട്ടകം ഓണാഘോഷത്തിലെ സാംസ്കാരിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാങ്ങുന്നവൻ കൊടുക്കുന്നവനെ ചവിട്ടിത്താഴ്ത്തിയതിന്റെ, ഇല്ലായ്മയാക്കിയതിന്റെ ഓർമ്മ തന്നെയാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണം ആ, ജീവിതത്തിലെ ഒത്തിരിയേറെ നന്മ നമ്മളിൽ ഉണ്ടാകാൻ, ഒത്തിരിയേറെ സന്തോഷത്തിലേക്ക് നമ്മളെ നയിക്കാനായിട്ടുള്ള ഒരു ഓർമ്മയായിട്ട് മാറി എന്നുള്ളതിലാണ് മഹാബലിയുടെ മഹത്വം ഇരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുക.
ഒരു നല്ല കാലത്തിന്റെ ഓർമ്മയും അത്തരം നല്ല കാലം വീണ്ടും വരുമെന്ന പ്രതീക്ഷയുമാണ് ഓണമെന്ന് സാംസ്കാരിക സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ നഗരസഭാ അധ്യക്ഷൻ എം കൃഷ്ണദാസ് പറഞ്ഞു.
പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അന്യന്റെ വേദന കാണുമ്പോൾ പ്രയാസപ്പെടുകയും അവരന്റെ ശബ്ദം സംഗീതം പോലെ ആസ്വദിക്കുകയും ചെയ്തിരുന്ന ഒരു മഹത്തായ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അത് എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു. വീണ്ടും ആ കാലം തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മുടെ ഓണം നമ്മൾ ആഘോഷിക്കുന്നത്.
ഒരു ദേശമൊന്നാകെ ആഘോഷങ്ങളിൽ അലിഞ്ഞു ചേർന്നാണ് തട്ടകം ഓണാഘോഷം അരങ്ങേറിയത്. സിനിമാ സീരിയൽ താരം നിഷ സാരംഗ്, നഗരസഭാ കൗൺസിലർമാരായ ദേവിക ദിലീപ്, V K Sujith, Subitha Sudheer, K P A Rasheed, G M A president T N Murali, Sasi Varanattu, P I Simon, Sumesh Koladi, P I Anto, Balan Varanattu എന്നിവരും സാംസ്കാരിക സമ്മേളനത്തിൽ സംസാരിച്ചു. ജ്യോതിദാസ് ഗുരുവായൂരുടെ നേതൃത്വത്തിൽ എടക്കവാദനം അരങ്ങേറി. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. ഹിമ അനിൽ, ബാലചന്ദ്രിക അകമ്പടി, മാധവൻ പൈക്കാട്ട്, സുജിത് കുമാർ നന്ദനം, മുരളി വടക്കൂട്ട്, മായാദേവി ചീരക്കുഴി, ജിഷോ പുത്തൂർ, പി രാമകൃഷ്ണൻ, പ്രേമ വിശ്വനാഥൻ, എൻ കെ ലോറൻസ് എന്നിവർ നേതൃത്വം നൽകി.
മർഹബ വരവിനാൽ മണവാട്ടിയും മറ്റും മാർപെറ്റ പലരൊത്ത കല്യാണമേ. ഫർഹത്തിൽ നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള.